മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീ ഫാർമേഴ്സ് ഫെസിലിറ്റി സെന്ററിലെ ഉപകരണങ്ങൾ സൂക്ഷിച്ചിരുന്ന മുറിയിൽ മോഷണം മുണ്ടക്കയം കൃഷിഭവനോട് ചേർന്ന മുൻപ് സി ഡി എസ് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലാണ് മോഷണം നടന്നത് ഇന്നിപ്പോൾ ഇവിടെ ഈ മോഷണം നടന്നിട്ടുള്ളത് കുടുംബശ്രീ നേരത്തെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സ്ഥാപനത്തോട് ചേർന്നും കൃഷിഭവൻ്റെ ആയിട്ടുള്ള കെട്ടിടത്തിൽ നിന്നാണ് ഇത് നമ്മുടെ ഫാർമേഴ്സ് ക്ലബിനു വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്തും അതുപോലെ കുടുംബശ്രീ വാങ്ങിച്ചു വെച്ചിരുന്ന കൃഷി ഉപകരണങ്ങളാണ് അതിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള സാധനങ്ങളാണ് ഇന്ന് മോഷണം പോയിട്ടുള്ളത് അപ്പം ഇതിന്ന് ഉച്ചയോടും അടുത്താണ് നമ്മുടെ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരായിട്ടുള്ള സിഭാഷൺ സാറ് മറ്റേ ഷിബു സാറും ചോറിണ്ണാനായിട്ട് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു കഥകിന് ഒരു ചെറിയ അല്ലെ താഴിനൊരു ചെറിയ വ്യത്യാസം കണ്ടിട്ട് അവരൊന്ന് നോക്കിയപ്പോഴാണ് ഈ സംഭവം കണ്ടത് കണ്ട ഉടനെ തന്നെ ഞങ്ങളെ അറിയിച്ചു അപ്പോൾ തന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോവുകയും പോലീസ് സ്റ്റേഷനെ അറിയിച്ച് പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് ബന്ധപ്പെട്ട് ഒരു പരാതി തയ്യാറാക്കി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവിടെ വന്ന് അന്വേഷിച്ച് പോയിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഉപകരണങ്ങളാണ് ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത് മുൻപ് സി ഡി എസ് ഓഫീസ് ഇവിടെ പ്രവർത്തിച്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ തീപിടുത്തത്തെ തുടർന്നാണ് സി ഡി എസ് ഓഫീസ് ഇവിടെ നിന്നും മാറ്റിയതാണ് ഇവിടെ സൂക്ഷിച്ചിരുന്ന ഫാർമേഴ്സ് ഫെസിലിറ്റി സെൻറ്ററിലേക്കുള്ള സ്പ്രെയർ മിഷൻ ഡ്രില്ലിംഗ് മിഷൻ ട്രില്ലർ ഗാർഡൻ അടക്കമുള്ള ഉപകരണങ്ങളാണ് മോഷണം പോയത് ഒക്കെ ഗ്രാമപഞ്ചായത്തിൻ്റെ സി ഡി എസ് നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കെട്ടിടത്തില് ഫാർമേഴ്സ് ക്ലബിനുള്ള ഉപകരണങ്ങളെ വാങ്ങി സൂക്ഷിച്ചിരുന്നു അതിന് നമ്മൾ കൂട്ടി കോക്കനട്ട് ക്ലൈമ്പറ് സ്പ്രെയർ മെഷീൻ ടില്ലർ ഗാർഡൻസ് ഒക്കെ ടില്ലർ മെഷീൻ ഡ്രില്ലിംഗ് മെഷീൻ ഒക്കെ ഉണ്ടായിരുന്നു അത് ഉച്ചയോടുകൂടി അത് മോഷണം പോയത് നമ്മൾ അറിഞ്ഞു നമ്മൾ സൈറ്റിൽ നോക്കിയപ്പോൾ കഥകൾ പൊളിച്ച ആരോ മോഷണശ്രമം നടത്തിയിരിക്കുന്നതായി കണ്ടു അതിൽ പ്രകാരം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു നമ്മൾ നമ്മുടെ സ്റ്റോക്കുമായി പരിശോധിച്ചപ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഇവിടുന്ന് മോഷണം പോയിട്ടുണ്ട് പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരണം ഒരു ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് വിലയിരുത്തൽ മുറിയുടെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയതാണ് ഉച്ചയോടെ കൃഷിഭവൻ ജീവനക്കാരാണ് മുറിയുടെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടത തുടർന്ന് പഞ്ചായത്ത് അധികാരികളുടെ വിവരം അറിയിക്കുകയായിരുന്നു മുണ്ടക്കയം പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയിന്മേൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി ന്യൂസ് ബ്യൂറോ മുണ്ടക്കയം